അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. bismi real estate പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എന്നുള്ളത് നമ്മൾ ഒറ്റപ്പാലത്തിന്റെ അതേപോലെ വാണിയംകുളത്തിന്റെ സെൻട്രൽ എന്ന് പറയാൻ പറ്റില്ല. നമുക്ക് ഇവിടുന്ന് ഒറ്റപ്പാലത്തേക്ക് ദൂരം വരുന്നത് അഞ്ചഞ്ചര കിലോമീറ്റർ ഉണ്ട്. അതേപോലെ വാണിയംകുളത്തേക്ക് വെറും ഒന്നര കിലോമീറ്റർ ആണ്. നമ്മളെ വാണിയംകുളം ചന്ത, P K Das hospital, P K Das ഹോസ്പിറ്റലിലെ ബിൽഡിംഗ് നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ കാണാനാണ്. ഈ നോക്കിയാൽ കാണുന്ന ആ കാണുന്ന ബിൽഡിംഗ് ആണ് നമ്മളെ പി കെ ദാസ് ഹോസ്പിറ്റലിലെ ബിൽഡിംഗ്. ഒന്നര കിലോമീറ്റർ ആണ് നമുക്ക് വണ്ടിയിൽ പോവുകയാണെങ്കിൽ ദൂരം. ഇനി നടന്നു പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ഷോർട്ട് കട്ട് വഴികളുണ്ട്, കുറച്ച് ദൂരെ വരുന്നുള്ളൂ. അപ്പൊ ഹൈവേ എന്നും അടുത്ത സ്ഥലമാണ്. ഹൈവേ എന്ന് പറയുന്നത് നാനൂറ് നാനൂറ്റമ്പത് മീറ്റർ ഉള്ളത്. രണ്ട് വഴി കൂടെ വരാം. വേറൊരു വഴി കൂടെ വരികയാണെങ്കിൽ ഒരു എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് മീറ്റർ, ഒരു വഴി കൂടെ വരികയാണെങ്കിൽ നാനൂറ് നാനൂറ്റമ്പത് മീറ്റർ. അപ്പോൾ ഒമ്പത് സെന്റ് സ്ഥലവും ഓപ്പൺ കിണറോട് കൂടിയിട്ടുള്ള ഓടിട്ട വീട്. ഫ്രണ്ടിൽ കാണുന്നത് നമ്മൾ ഷീറ്റാണ് ഹാളിന്റെ ഭാഗം, ബാക്കി ഫുൾ ഓടാണ്. അടുക്കള ഭാഗം ഷീറ്റാണ്. ഓപ്പൺ കിണറിന്റെ ഏകദേശം വെള്ള സൗകര്യമുണ്ട്. നാല് ഭാഗത്ത് കോമ്പൗണ്ട് ക്ലിയർ ആണ്. നിറയെ വീടുകളുടെ പരിസരമാണ്. മനുഷ്യരിനെ കുറിച്ച് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. മനുഷ്യരെന്നാണ് നമുക്ക് ഇവിടുത്തെ സ്ഥലത്തിന് പേര് പറയാൻ. അപ്പൊ ഇത് ഓരോന്നായിട്ട് കണ്ടതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. പത്ത് ലക്ഷം രൂപക്ക് താഴെയാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് വില വരുന്നത്. നല്ല വൃത്തിയുള്ള വീടാണ്. ഇരുമ്പിന്റെ കക്കോല് പട്ടിക കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അപ്പൊ കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പൊ നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നതാണ് നമ്മളെ വാണിയംകുളം ടൗൺ. പാലക്കാട്ട് നിന്ന് നമ്മളെ കൊളപ്പുള്ളി പട്ടാമ്പി വഴി ഗുരുവായൂർ പോണ ഹൈവേ ആണ്. ഇതാണ് വാണിയംകുളം ടൗൺ. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മൾ നേരെ നോക്കിക്കഴിഞ്ഞാൽ ഈ കാണുന്നതാണ് നമ്മളെ പി കെ ദാസ് ഹോസ്പിറ്റൽ, അതേപോലെ തന്നെ ബസ് കാര്യങ്ങളൊക്കെ ഉള്ള ഏരിയ ആണ്. അപ്പൊ ഇവിടുന്ന് വെറും ഒന്നര കിലോമീറ്റർ മാറിയിട്ടാണ് നമ്മളെ പ്രോപ്പർട്ടി. ഈ ഹൈവേന്ന് വെറും നാനൂറ് നാനൂറ്റമ്പത് മീറ്റർ ആണ് വീട്ടിലേക്കുള്ള ദൂരം. അപ്പൊ നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നതാണ് നമ്മളെ പാലക്കാട് ഗുരുവായൂർ ഹൈവേന്ന് വരുന്ന കോൺക്രീറ്റ് റോഡ്. മനിശ്ശേരി സെന്ററിൽ നിന്ന് വരുന്ന റോഡാണിത്. ഇതാണിപ്പോൾ നമ്മളെ വീടിന്റെ പരിസരം. അപ്പോൾ ഈ ടാറിങ് റോട്ടിൽ നിന്ന് ഒരു ഇരുപത് മീറ്ററാണ് നമ്മളെ വീട്ടിലേക്കുള്ള ദൂരം. അതാണ് നമ്മളെ തൊട്ടടുത്തുള്ള വീടുകൾ. നല്ല വി ഐ പി ഏരിയ ആണ്. തൊട്ട് തൊട്ട് വീടുകളുടെ ഭാഗമാണ്. ഏകദേശം വെള്ള സൗകര്യമുണ്ട്. ഹൈവേ അടുത്താണ്. വാണിയംകുളത്തേക്ക് വെറും ഒന്നര കിലോമീറ്ററാണ് ദൂരം. അപ്പോൾ ഈ കോൺക്രീറ്റ് റോട്ടിൽ നിന്ന് ഈ കാണുന്ന വഴിയിലാണ് നമുക്ക് പോകാനുള്ളത്. നമ്മളെ പ്രോപ്പർട്ടിക്ക് ഇവിടുന്ന് പത്തടി വഴിയാണ്. ഒരു ഇരുപത് മീറ്ററാണ് നമുക്ക് ഈ മണ്ണ് റോഡുള്ളത്. ഇപ്പോൾ നമുക്കിതിലൊരു ഓട്ടോ പോകാനുള്ള വീതിയുള്ളൂ. കാരണം നമ്മൾ നേരെ ചെല്ലുമ്പോൾ ആ കാണുന്ന പോസ്റ്റ് ഒന്ന് സൈഡിലേക്ക് നീക്കി കഴിഞ്ഞാലാണ് നമുക്ക് കാറ് മുറ്റത്തേക്ക് എത്തുള്ളൂ. അത് നമ്മുടെ പ്രോപ്പർട്ടിയിലാണ് ആ പോസ്റ്റ് നിൽക്കുന്നത്. നമ്മൾ നേരെ തൊട്ടടുത്ത് നമുക്കിവിടെ ഒരു വീടിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. തറപ്പണി കഴിഞ്ഞ് കിടക്കുകയാണ്. അതിൻ്റെ തൊട്ട് ബാക്കിൽ വീടുണ്ട്. ഭാവിയിൽ നമുക്ക് ഈ റോഡ് കോൺക്രീറ്റ് ആവും. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മുടെ സ്ഥലത്തിൻ്റെ ഒരു അതിര് തുടങ്ങുന്നത്. ഈ പോസ്റ്റ് നമ്മൾ അതിരിലാണ് നിൽക്കുന്നത്. ഒമ്പത് സെന്റ് സ്ഥലമാണ്. അത്യാവശ്യം മരങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. തെങ്ങുണ്ട്. അതേപോലെ തന്നെ ഇരുമ്പാമ്പുളിയുടെ ഒരു മരം നമുക്ക് ഈ ഭാഗത്തുണ്ട്. അങ്ങനെ ഒരു വീട്ടിൽ വേണ്ട ചില്ലറ മരങ്ങൾ, മാവ്, പ്ലാവ്, ചില്ലറ മരങ്ങളൊക്കെ നമുക്കിതിൽ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഈ സൈഡിൽ അതിര് വരുന്നത്. നമ്മൾ നേരെ വന്നു കഴിയുമ്പോൾ തന്നെ നമുക്കിവിടെ ഒരു ഓപ്പൺ കിണറുണ്ട് മുറ്റത്ത്. നേരെ ഫ്രണ്ടിലായിട്ട് വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു തുളസിത്തറയുണ്ട്. അപ്പോൾ അപൂർവമായിട്ടാണ് നമുക്ക് ഇങ്ങനെയൊക്കെ തുളസിത്തറയൊക്കെ ഉള്ള വീട് കാണുള്ളൂ.
അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടേജുള്ള സ്ഥലം. ഇനി ഒരു ചെറിയൊരു വീട് വെക്കണമെന്നുണ്ടെങ്കിൽ അതിനും നമുക്കിതിൽ ഫ്രണ്ടിൽ സ്പേസ് വരുന്നുണ്ട്. ഉള്ള വീട് ഏറ്റവും ബാക്ക് സൈഡിലേക്കായിട്ടാണ് കെട്ടിയിട്ടുള്ളത്. അപ്പോൾ വണ്ടി പാർക്കിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ സൗകര്യമുണ്ട്. നമുക്ക് പോസ്റ്റ് ഒന്ന് മാറ്റി കഴിഞ്ഞാൽ വലിയ വണ്ടികളെല്ലാ വണ്ടിയും വരും. അപ്പോൾ ഇതാണ് ഓപ്പൺ കിണർ. യഥേഷ്ടം വെള്ള സൗകര്യമുണ്ട്. ഈ ഒരു സൈഡിൽ അതിൽ നമുക്ക് സ്ലാബ് മതിലുണ്ട്. അതിരുകൾ വളരെ ക്ലിയർ ആണ്. പിന്നെ ബാക്കിൽ കാണുന്നത് വീടുകളാണ്. നാല് ഭാഗത്തും നിറയെ വീടുകളാണ്. ഹൈവേൻ്റെ അടുത്ത് വാണിയംകുളം ടൗണിൻ്റെ അടുത്തായതുകൊണ്ട് തന്നെ നല്ലൊരു അടിപൊളി ഏരിയ ആണ്. അപ്പോൾ നമ്മൾ ആ സൈഡിൽ അതിര് കണ്ടു കഴിഞ്ഞു. നേരെ വരുമ്പോൾ നമുക്ക് ഇവിടെയാണ് നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു തുളസിത്തറ ഉള്ളത്. ഈ ഭാഗത്ത് നമുക്ക് രണ്ട് തെങ്ങുണ്ട്, പ്ലാവുണ്ട്, മാവുണ്ട്, എല്ലാം കണ്ടു കഴിഞ്ഞു. അപ്പം ഇങ്ങനെയാണ് വീടിൻ്റെ ഒരു സൈഡ് വരുന്നത്. ഈ ഭാഗത്ത് നമുക്ക് ചെറിയൊരു ഷെഡുണ്ട്. അങ്ങനെ നമ്മൾ കാറ് കയറാനുള്ള സൗകര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു കാർ പാർക്കിങ്ങിനുള്ള സൗകര്യമായി. ഇതാണ് വീടിൻ്റെ ഒരു സൈഡ്. പുറത്ത് നമുക്കിവിടെ ഒരു ബാത്റൂം, ഇവിടെ കോമൺ ആയിട്ട് പുറത്തൊരു ബാത്റൂം ഉണ്ട്. ഇനി തുണികളായിരിക്കും തോരയിടാനും സൗകര്യത്തിനൊക്കെ ഈ ഭാഗത്ത് സൗകര്യമുണ്ട്. അപ്പോൾ ഈ പുറത്തെ ബാത്റൂമിൽ നമുക്ക് യൂറോപ്യൻ ക്ലോസറ്റ് കാര്യങ്ങളൊക്കെയാണ്, ടൈൽ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ്. അപ്പോൾ നമ്മളൊരു സൈഡിൽ അതിര് ഇവിടെയാണ് വരുന്നത്. അപ്പോൾ ബാക്കിലേക്ക് നമുക്ക് കൂടുതൽ സ്പേസ് ഇല്ല. വീട് വന്ന് വിട്ട് ഒരു മീറ്റർ മാത്രമാണ് ബാക്കിലേക്കുള്ളൂ. പിന്നെ ഫ്രണ്ടിലൊരു വീട് വെക്കണമെങ്കിൽ നമുക്ക് യഥേഷ്ടം സ്ഥലമുണ്ട്. പിന്നെ ഇതിൻ്റെ തൊട്ട് ബാക്കിലുള്ള വീടാണ് ആ കാണുന്നത്. ഈ സ്ഥലത്താണ് നമ്മൾ നേരത്തെ തറപ്പണി കാണിച്ചു തന്നത്. പിന്നെ നമുക്ക് നേരെ വീടിൻ്റെ അടുക്കള വശം കണ്ടതിന് ശേഷം വീടിൻ്റെ ഉൾഭാഗം കാണാം. അപ്പോൾ ഇതാണ് നമ്മളെ വീടിൻ്റെ അടുക്കള ഭാഗം വരുന്നത്. എല്ലാ ഭാഗത്തും ഫുള്ള് ഫിനിഷിംഗ് ആണ്. ഇനി വാങ്ങിക്കുന്ന ഒരു പാർട്ടിക്ക് യാതൊരു വർക്കും ബാക്കിയില്ല. ഇവിടാണ് നമുക്ക് വെള്ളത്തിൻ്റെ ടാങ്ക് വെച്ചിട്ടുള്ളത്. സ്റ്റാൻഡൊക്കെ ചെയ്ത് ടാങ്കൊക്കെ നല്ല സേഫ്റ്റിയിൽ തന്നെയാണുള്ളത്. പ്ലംബിങ്ങിൻ്റെ വർക്കായാലും എല്ലാ ഭാഗത്തും എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് വീടിൻ്റെ ബാക്ക് സൈഡിലേക്ക് സ്ഥലം വരുന്നത്. വീട് മുന്നോട്ടൊരു ഒരു മീറ്റർ ഒന്നര മീറ്റർ മാത്രമാണ് ഈ ഭാഗത്ത് ഗ്യാപ്പ്. ഇത് തൊട്ട് ബാക്കിലുള്ള വീട്. അപ്പോൾ നാല് ഭാഗം പരിസരമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നേരെ വീടിൻ്റെ ഉൾഭാഗമാണ് കാണാനുള്ളത്. നമ്മൾ നേരെ കയറി വരുമ്പോൾ നമുക്ക് ഫസ്റ്റിൽ ഇവിടെ ഒരു ഹാള്. ഹാൾ അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു ഹാളാണ്. ഈ ഭാഗത്ത് മാത്രമാണ് നമുക്ക് ഷീറ്റ്, അതേപോലെ അടുക്കളയിലും ബാക്കി എല്ലാ ഭാഗത്തും ഓടാണ്. ഇരുമ്പിൻ്റെ കൽക്കോല് പട്ടിക കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഹാളിൽ നിന്നാണ് നമുക്ക് ഫസ്റ്റിലെ ബെഡ്റൂം. ഫസ്റ്റിലെ ബെഡ്റൂം പറഞ്ഞാൽ ചെറിയ ബെഡ്റൂം, ഒരു കട്ടിലിടാനുള്ള സ്പേസ് ഉള്ളത്. വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും നല്ല വൃത്തിയിലാണുള്ളത്. നമുക്ക് ചെതലോ കാര്യങ്ങളോ ഒന്നും വരില്ല, ഫുള്ള് ഇരുമ്പിലാണ്. അപ്പം ഇങ്ങനെ ഫസ്റ്റ് ബെഡ്റൂം ഫസ്റ്റ് ബെഡ്റൂം കഴിഞ്ഞ് വീണ്ടും ഈ ഹാളിലേക്ക് വന്നിട്ട് പിന്നെ ഇവിടെയാണ് നമുക്ക് രണ്ടാമതൊരു ഹാളുള്ളത്. നമുക്കൊരു ബെഡ്റൂമായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഡൈനിങ് ഹാളായിട്ട് ഉപയോഗിക്കാം. അതിനൊക്കെ സൗകര്യമുള്ള ഒരു ഹാള്. പിന്നെ മുകൾ ഭാഗം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം ഫുള്ള് ഇരുമ്പാണ്. ആ വേണ്ട ഒരു പാർട്ടിയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ സീലിംഗ് ചെയ്താൽ ഒന്നുകൂടി വൃത്തി ഉണ്ടാവും. ഈ റൂമും ഹാളൊക്കെ ഒന്ന് സീലിംഗ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു കൂളിങ്ങും ഉണ്ടാവും.
കാണാനും വൃത്തിയുണ്ടാവും. അപ്പോൾ ഇവിടുന്നാണ് നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം. ഇതാണ് നമ്മളെ ഹാളിൽ നിന്നുള്ള രണ്ടാമത്തെ ബെഡ്റൂം. ഇത് അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു ബെഡ്റൂമാണ്. ഒരു കട്ടിലിട്ടിട്ടുണ്ട്, അലമാര ഉണ്ട്. പിന്നെ മുകൾ ഭാഗത്തൊക്കെ നമുക്ക് ഓടാണ്, ഇരുമ്പിലാണ് ചെയ്തേക്കുന്നത്. അതുപോലെ പട്ടിക കാര്യങ്ങളൊക്കെ ഇരുമ്പിലാണ്. അപ്പോൾ ഇതിൽ നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമാണ് വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യത്തോട് കൂടിയിട്ടുള്ള രണ്ടാമത്തെ ബെഡ്റൂമാണ്. അപ്പോൾ ആ റൂം കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഈ ഹാളിലേക്ക് വന്നിട്ട് ഈ ഹാളിൽ നിന്നാണ് അടുക്കള. അടുക്കള അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു അടുക്കളയാണ്. നമുക്കൊരു ഡൈനിങ് ഹാളായിട്ടും ഉപയോഗിക്കാം. ഈ സൈഡിൽ നമുക്ക് പാത്രം കഴുകാൻ സൗകര്യത്തിന് ഒരു സിങ്ക് ഉണ്ട്. അതേപോലെ തന്നെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് അടിയിൽ സ്പേസ് ഉണ്ട്. ഗ്യാസ് അടുപ്പ് വെച്ച് ഉപയോഗിക്കാനുള്ള സൗകര്യമുണ്ട്. ഈ ഭാഗത്തൊരു ഷോക്കേസ് ചെയ്തിട്ടുണ്ട്. ഈ സിറ്റ് ഔട്ടിന്റെ ഭാഗം, കയറി വരുന്ന ഫസ്റ്റ് ഹാളിന്റെ ഭാഗം, ഈ അടുക്കളയുടെ ഭാഗം മാത്രമാണ് നമുക്ക് ഷീറ്റ് ഇട്ടിട്ടുള്ളത്. ബാക്കി ഫുള്ള് ഓടാണ്. പിന്നെ അത് കഴിഞ്ഞ് അവിടുന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങാനുള്ള ഭാഗം. നാല് ഭാഗത്തും നിറയെ വീടുകളാണ്. പാലക്കാട് ജില്ലയിൽ വാണിയംകുളം പഞ്ചായത്തിൽ വാണിയംകുളം ടൗണിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാറിയിട്ട് മനിശ്ശേരി എന്ന് പറയുന്ന സെന്ററിൽ നിന്ന് ഹൈവേ നിന്ന് ഒന്നര കിലോമീറ്റർ ഇല്ല നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് ദൂരം. വെറും നാനൂറ് നാനൂറ്റമ്പത് മീറ്റർ ആണ്. വേറൊരു വഴി കൂടെ വരികയാണെങ്കിൽ എഴുന്നൂറ്റമ്പത് മീറ്റർ. എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞിരുന്നു. അപ്പൊ ഈ ഒമ്പത് സെന്റ് സ്ഥലവും ഈ കണ്ട വീടും സ്ഥലത്തിന്റെ വില മാത്രമാണ് ഇതിന്റെ ഓണർ ആവശ്യപ്പെടുന്നുള്ളൂ. കാരണം ഇതിന്റെ തൊട്ടപ്പുറത്ത് കിടക്കുന്ന സ്ഥലമൊക്കെ രണ്ടും രണ്ടര ഉറുപ്പ്യാണ് മാർക്കറ്റ് ഉള്ളത്. അപ്പൊ അതൊന്നും കൂട്ടണ്ട, നമുക്കൊരു ഒന്നര ഉറുപ്പ്യ മാർക്കറ്റ് വെച്ച് കൂട്ടിക്കഴിഞ്ഞാലും വെറും സ്ഥലത്തിന്റെ വിലക്കാണ് ഈ പ്രോപ്പർട്ടി കൊടുക്കാൻ പോണത്. വീടിന് വില കണക്കാക്കണ്ട. വീടെങ്കിലും നമുക്ക് നല്ല അടിപൊളി വീടാണ്, താമസിക്കാൻ അനുയോജ്യമായിട്ടുള്ള വീടാണ്, എല്ലാവർക്കും കഴിഞ്ഞാണ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. പത്ത് ലക്ഷം രൂപക്ക് താഴെ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ഒമ്പതേ മുക്കാൽ ലക്ഷം റുപ്യാണ് ഇതിന്റെ ഓണർ ഫൈനലായിട്ട് ഉദ്ദേശിക്കുന്ന റേറ്റ്. ഇനി ചെറിയ രീതിയിൽ സ്പോട്ട് റേറ്റ് ആണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും മാറ്റം വരുമോ എന്നുള്ളത് നമുക്ക് അപ്പൊ തന്നെ സംസാരിച്ച് നോക്കാം. അപ്പൊ എല്ലാവരും നേരിട്ട് വന്ന് കാണുക. മനുഷ്യരെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. അതേപോലെ വാണിയംകുളം പി കെ ദാസ് ഹോസ്പിറ്റൽ എല്ലാവിധ സൗകര്യങ്ങളും. പിന്നെ അടുത്ത് റെയിൽവേ സ്റ്റേഷൻ വരുന്നത് നമുക്ക് ഷൊർണൂർ വരുന്നുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്ററിൽ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ വരുന്നുണ്ട്. അടുത്തുള്ളത് ഒറ്റപ്പാലത്താണ്, ഒരു അഞ്ച് കിലോമീറ്റർ മാറിയിട്ട് എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഏരിയയിലാണ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.